Dilip കേസിൽ അതിജീവിതയ്ക്കൊപ്പമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച സർക്കാർ മുതൽ സമൂഹം വരെ അതേ ശബ്ദം എന്തുകൊണ്ട് വേടന്റെ കേസിലെ അതിജീവിതകൾക്കായി ഉയർത്തിയില്ല? അതിജീവിതയ്ക്ക് നീതി കിട്ടേണ്ടത് തന്നെയാണ്. എന്നാൽ നടിയെ ആക്രമിച്ച കേസിൽ ഭരണകൂടവും പൊതുസമൂഹവും ഒരേ സ്വരത്തിൽ നീതി ആവശ്യപ്പെട്ടപ്പോൾ രണ്ട് പെൺകുട്ടികൾ ലൈംഗിക പീഡനാരോപണം ഉന്നയിച്ച വേടനെ മികച്ച ഗാനരചയിതാവിന്റെ അവാർഡ് നൽകി ആദരിച്ചതിനെ എന്തു പറയണം? പീഡനക്കേസിൽ പ്രതിയായ ഒരാൾക്ക് വേദികളും അവാർഡുകളും നൽകുകയും ഫെസ്റ്റിവലുകളിൽ മുഖ്യാതിഥിയാക്കുകയും ചെയ്തതിനെ എങ്ങനെ ന്യായീകരിക്കും? എറണാകുളത്തെ വേടന്റെ ഫ്ളാറ്റിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ ഏഴ് ഗ്രാം കഞ്ചാവ് പിടികൂടിയിരുന്നു. വേടൻ സ്വയം ലഹരി ഉപയോഗം സമ്മതിച്ചതുമാണ്. ഗവേഷണ വിദ്യാർത്ഥിനിയെ കൊച്ചിയിലെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി ബലപ്രയോഗത്തിലൂടെ പീഡിപ്പിച്ചതായുള്ള ആദ്യ കേസ്. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും നേരിട്ട് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ ആരംഭിച്ച രണ്ടാമത്തെ കേസ്. എന്നാൽ അതേ സമയത്ത് വേടനെ ചുറ്റിപ്പറ്റിയ ലൈംഗിക അതിക്രമ കേസുകൾ അന്വേഷണത്തിൽ തുടരുന്ന സാഹചര്യത്തിൽ തന്നെ വേടന് പുരസ്കാരങ്ങളും വേദികളും നൽകി ആദരിച്ചു. ഇവിടെ റാപ്പർ വേടൻ പീഡനത്തിനിരയാക്കിയ പെൺകുട്ടികൾക്ക് എന്ത് നീതി ലഭിച്ചു? അവരോടൊപ്പം ആരുണ്ടായിരുന്നു? നടിയെ ആക്രമിച്ച കേസിൽ കേരളം മുഴുവനും നീതി ആവശ്യപ്പെട്ടപ്പോൾ വേടന്റെ കേസിൽ അതേ സ്വരമില്ലാത്തത് എന്തുകൊണ്ട്? കുറ്റാരോപണങ്ങൾ ആരുടെ മേലായാലും അവയെ കാണുന്ന കണ്ണുകൾ ഒരുപോലെ ആയിരിക്കണ്ടേ? പീഡനക്കുറ്റം ചുമത്തപ്പെട്ട ഒരാൾക്ക് അവാർഡ് കൂടെ നൽകി ആദരിക്കുന്നു. വേടന്റെ കേസായാലും നടിയെ ആക്രമിച്ച കേസായാലും പറയാനുള്ളത് ഒന്ന് മാത്രം: സ്ത്രീയുടെ സുരക്ഷയും അഭിമാനവും പ്രതിയുടെ പദവിയെയോ പ്രശസ്തിയുടെ അടിസ്ഥാനത്തിൽ അളക്കാനുള്ള ഒന്നല്ല. നീതിക്ക് രണ്ട് മുഖമാകരുത്. ദിലീപ് കേസിലെ അതിജീവിതയെ പിന്തുണയ്ക്കുമ്പോൾ എന്തുകൊണ്ട് വേടന്റെ കേസിലെ അതിജീവിതകളെ പിന്തുണയ്ക്കുന്നില്ല? അവരും ഇതേ സമൂഹത്തിന്റെ സംരക്ഷണവും പിന്തുണയും അർഹിക്കുന്നുണ്ട്. നീതി എല്ലാവർക്കും ഒരുപോലെ തന്നെയാകണം. Zag News, Thiruvananthapuram.